കാലിൽ മെട്ടി പോൽ കൂടെ നടക്കേ. ആരൊക്കെ ഉണ്ട്? അവരൊക്കെ വന്നാ ഒന്ന് തുടങ്ങായിരുന്നു. ഹലോ ഹലോ ഹലോ, ആരുമില്ലേ എന്റെ ലൈവ് കാണാൻ? ഒരു പൊട്ടില്ലല്ലേ? നല്ല തീയതി. Where is my pottu? Okay. Hi hi. ആരൊക്കെയോ ഇതിൽ പ്രത്യേകമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഫുഡ് കഴിച്ചില്ല. ഞാനൊരു വീഡിയോ ഒന്ന് കാണിച്ചു, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. ഓരോരുത്തർ ട്രോളുന്നത് അത് നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ മൈക്കിൽ സ്പ്രേ അടിക്കുന്നത്. ഞാനിങ്ങനെ ആലോചിച്ചോട്ടെ, ഈ മൈക്ക് മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരിക്കാൻ എടുക്കുമ്പോൾ അതിനെന്തിനാണ് ഇത്രയും സ്പ്രേ വാരിക്കോരി ഇടുന്നതെന്ന് അറിയണം. ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഭാവിയിൽ ബ്രാഹ്മണനാവാനുള്ള ഇപ്പോഴത്തെ പ്രാക്ടീസാണോന്ന് എനിക്കറിയില്ല. അല്ല, ഞാനിങ്ങനെ ആലോചിക്കും, എന്തോന്ന് ഞാൻ പറയട്ടെ, ഒരുപാട് ഫങ്ഷനിൽ ഓരോരുത്തർ വന്ന് പ്രസംഗിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്, ഫങ്ഷൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ജയറാമേട്ടനായിക്കോട്ടെ, ഇനി വേറെ ആരായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, ഒക്കെ മൈക്ക് മേടിക്കുമ്പോൾ ഇത്രയും സ്പ്രേ അടിച്ചിട്ടാണോ വാങ്ങുന്നത്? എനിക്കറിയുന്നില്ല, ഞാൻ ആദ്യമായിട്ട് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നല്ലൊരു നടനായിരുന്നു അങ്ങേര്. ഈ ഒരു രാഷ്ട്രീയത്തിന്റെ ഈ ഒരു പരിപാടിക്ക് വന്നപ്പോൾ കുറച്ച് ഓവറല്ലേ എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നു. അതിന് എനിക്ക് മാത്രം തോന്നുന്നതാണോ അതോ നിങ്ങൾക്കും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാ കാട്ടിക്കൂട്ടണത് എനിക്ക് അറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക. മാതാവിന് തൃശ്ശൂര് കിരീടം കൊടുത്തത് ചെമ്പാന്ന് പറഞ്ഞു കഴിഞ്ഞ സ്വർണ്ണമാന്ന് പറഞ്ഞപ്പോ അങ്ങേര് വന്ന് സംസാരിക്കാൻ വന്നില്ല. സീരിയസ്ലി ഇത് സ്വർണ്ണമാണെന്ന് ഓരോരോ ചാനലിലും മീഡിയയിലും വന്നപ്പം അങ്ങേര് അത് പറഞ്ഞില്ല, ഇത് സ്വർണ്ണം അല്ലാന്നോ അല്ലെങ്കിൽ അതിനെപ്പറ്റി വേറെ വിഷയങ്ങളോ ഒന്നും ഇതങ്ങനെയല്ല എന്ന് അദ്ദേഹം വന്ന് പറഞ്ഞില്ല. പക്ഷെ ഇത് വന്നിട്ട് ഒരു ചർച്ചാ വിഷയമായി. ഇതിൽ ഇത് സ്വർണ്ണം അല്ലാന്ന് എന്തോ പറഞ്ഞപ്പം അദ്ദേഹം വന്ന് അവിടെ ഞാൻ ഹാജരാണേ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. സോ അതൊന്ന് വേറെ ഒന്ന്. പിന്നെ അന്നദാനം കൊടുക്കുന്നു. ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഈ എലക്ഷൻ ആയപ്പോഴാണ് ഞാൻ ഈ അന്നദാനം കൊടുക്കണത് കണ്ടിട്ടുള്ളത്. അതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് കണ്ടിന്യൂ ചെയ്യുമോ? ഇനിയിപ്പോ ഈ തൃശ്ശൂര് ഞാൻ എടുക്കും എടുക്കും പറഞ്ഞിട്ട് തൃശ്ശൂർ ഇനി കിട്ടിയില്ല എന്ന് വിചാരിക്കട്ടെ. ഈ തൃശ്ശൂർ ഇനി ഈ താമര വിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇത് തോറ്റാലും എല്ലാ പ്രാവശ്യവും അന്നദാനം കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഇപ്പൊ വിടത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇതൊരു എന്താ പറയാ കാട്ടിക്കൂട്ടലാന്ന് ജനങ്ങൾ വിചാരിക്കത്തുള്ളൂ. തൃശ്ശൂർ തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ BJP തോറ്റു കഴിഞ്ഞാൽ തൃശ്ശൂരില് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നാ പറയണത്. ഈ അന്നദാനം കൊടുക്കല്, പിന്നെ അതുപോലെ എല്ലാവിടെയും പോയി സംസാരിക്കുക, എല്ലാം കണ്ടിന്യൂ ചെയ്യണം. അല്ലെങ്കിൽ ഇത് ഇലക്ഷന് വേണ്ടി മാത്രം കാട്ടിക്കൂട്ടുകയാണെന്നേ ജനങ്ങൾ വിചാരിക്കത്തുള്ളൂ. സത്യം, സീരിയസ്, ശരിയല്ലേ? അപ്പം സ്വർണം കൊടുത്തു മാതാവിനെന്ന് പറഞ്ഞപ്പം അപ്പം മീഡിയയിൽ വന്നപ്പോ അദ്ദേഹം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു അത് സ്വർണ്ണമാണോ അല്ലേന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് മീഡിയയിൽ സംസാരിച്ചു. ആ സമയത്ത് തന്നെ അദ്ദേഹം വേറൊരു വാഗ്ദാനം കൊടുക്കുവാണ്. എന്തെന്നറിയോ? ഞാൻ തൃശ്ശൂരില് ജയിക്കുവാണെങ്കിൽ 10 ലക്ഷം രൂപയുടെ ഒരു ഡയമണ്ട് പതിച്ച ഒരു കിരീടമായിട്ട് ഞാൻ വരുന്നു. അപ്പൊ ജയിക്കുവാണെങ്കിൽ മാത്രം, ജയിച്ചാലും തോറ്റാലും ഞാൻ തരുന്ന എന്താ പറയാതിരുന്നത് എനിക്കറിയാൻ പാടില്ല. തൃശ്ശൂര് ജയിച്ചാലും തോറ്റാലും ഞാൻ ഈ കിരീടം തരും എന്ന് പറയാത്തത് എന്താണെന്നാ ഞാൻ ചോദിക്കണം. അപ്പോഴാ മാതാവിനെ വരെ അളക്കുവാണ്. സോ മാതാവിനെ വരെ സ്വർണം കൊണ്ട് അല്ലെങ്കിൽ പൈസ കൊണ്ട് അളക്കുവാണെന്നാ ഞാൻ പറയുന്നത്. അയ്യേ, അത് എന്താണ്? അപ്പൊ ദൈവം എന്ന് പറയുന്നത് പൈസയിൽ വീഴുന്നു എന്നാണോ? കാശിൽ വീഴും എന്നാണോ വിചാരിക്കുന്നത്? അല്ലെ, കാശിൽ മൊത്തത്തില് മാതാവ് അവിടെ എനിക്കൊരു സ്വർണ്ണ കിരീടം തരുമല്ലോ മകനെ, അതുകൊണ്ട് നീ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുവോ? എനിക്ക് 10 ലക്ഷം രൂപയുടെ കിരീടം വേണം, അതുകൊണ്ട് ഞാൻ നിനക്ക് അനുഗ്രഹിക്കണേ, നീ എന്തായാലും ജയിക്കും. പൈസ കൊണ്ട് അളക്കാനുള്ളതാണോ മാതാവ്? എനിക്കറിയാൻ പാടഞ്ഞിട്ട് ചോദിക്കും. എന്തൊരു ദുരന്ത. സത്യം പറയാലോ, ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരുപാട് പടങ്ങള് മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ട് മനു അങ്കിളിലൊക്കെ നല്ല നല്ല ഒരു എന്താണ് നല്ലൊരു കാഴ്ചവെച്ച ഒരു സിനിമ, എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയൊക്കെയാണ്. പക്ഷെ അദ്ദേഹം ശരിക്കും എന്താണ് ഇതിങ്ങനെ ഈ ഒരു എലക്ഷൻ പ്രമാണിച്ച് ഓവറായിട്ട് കാട്ടിക്കൂട്ടുന്നില്ലേ എന്നൊരു തോന്നുന്നു. ഇന്നാളുണ്ട് ജാഥയ്ക്ക് പോകുന്നു.
ജാഥ എല്ലാവരും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ആ ഡ്രസ്സ് ഷർട്ടൊക്കെ ഇട്ടിട്ട് നട്ട വെയിലത്ത് നടന്ന് ഇങ്ങനെ ജാഥയിൽ വരുന്നു. നിറയെ ആൾക്കാർ കൂടെ അവരൊക്കെ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇങ്ങേര് മാത്രം ആ ഷർട്ട് അങ്ങ് ഊരി മുണ്ട് മാത്രം എടുത്തിട്ട് നാല് നാട്ടാടി വെയിലത്ത് നടന്ന് ഇങ്ങനെ പോകുന്നു. അതിൽ കുറെ മാലകളും ഒക്കെ. ആരെങ്കിലും ഒരാൾ ആ മാല അടിച്ചു മാറ്റി പോയെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ഇങ്ങനെ ആലോചിക്കണം, ഒരു നാലഞ്ച് വരി മാല എന്നിട്ട് ഇങ്ങനെ ജാഥയിൽ ഇങ്ങനെ പോണു. ഈ ആരെ കാണിക്കാനാണ്? അല്ലെങ്കിൽ ആരെ? ഞാൻ ചോദിച്ചോട്ടെ, മുകേഷ് ഏട്ടനൊക്കെ ഇലക്ഷനിൽ അവരും സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ? അദ്ദേഹം ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ നിന്ന് മുകേഷ് ഏട്ടൻ എന്തെങ്കിലും നിങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടോ? ജയിക്കുന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ ഇതൊന്ന് വേണ്ടെന്ന്. ആർക്ക് ഞാൻ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ കോപ്പറാട്ടി കാണിക്കണത് ഞാൻ ആലോചിക്കുന്നത്. വാല ജാതി, എന്റെ ദൈവമേ, എനിക്ക് ചിരിക്കാൻ വയ്യ. ഓരോരോന്നും കാട്ടിക്കൂട്ടുക. പിന്നെ എന്താണ്, എവിടെ പോയാലും ഒരു ക്യാമറ ഉണ്ടാവും എന്നുള്ള ഒരു മുൻധാരണ നമുക്കുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സിനിമ നടനാണ്. അപ്പം അദ്ദേഹം ഏതൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും എല്ലാവരും ക്യാമറയും കൊണ്ട് അല്ലെങ്കിൽ ഒരു ഫോണിലെങ്കിലും ഇത് റെക്കോർഡ് ചെയ്യുന്നറിയാം. എന്നിട്ടും അദ്ദേഹം ഓരോരോ ഫംഗ്ഷനിലും ഓരോരോ അവിടെ ഞാനിപ്പോ എന്തിനാ വന്നത് ചോദിക്കുക, ഞാനിപ്പോ എന്തിനാ ഇവിടെ വന്നത്, ഇവിടെ എന്താ ആരും ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞ അവരെ ചീത്ത പറയുക. അതുപോലെ ചോറ് വിളമ്പി കൊടുക്കുമ്പം എന്താ ഒരു പ്ലേറ്റ് എന്തോ ആ അമ്മ പറഞ്ഞു. ആ അമ്മ പറഞ്ഞ് രണ്ടാമത് ആ പ്ലേറ്റ് നീട്ടുമ്പോ എനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് ചോറും കൂടി തരുമെന്ന് എന്തോന്ന് ചോദിക്കും. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അന്നദാനം എന്ന് പറയണത് എന്താണ്? എനിക്കറിയാൻ പറഞ്ഞിട്ട് അന്നദാനം എന്ന് പറയുന്നത് അന്നം ദാനമായിട്ട് കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അത് നമ്മള് ശരിക്കും പറഞ്ഞ അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന, ഇപ്പൊ ഞാൻ എവിടെ നിൽക്കുന്നോ അവിടേക്കാണ് ഈ ഭക്ഷണം കൊണ്ടുവന്ന് തരേണ്ടത് എന്നാണ് അതിൽ പറയുന്നത് അന്നദാനം. ഇപ്പൊ ഞാൻ ഒരു അന്നദാനം നടത്തുവാണെങ്കിൽ ഞാനാണ് അവിടെ പോയിട്ട് ഭക്ഷണം കൊടുക്കേണ്ടത്, അല്ലാതെ അവരല്ല ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കേണ്ടത്. സോ ഇതിൽ ഡിഫറെന്റ് ഉണ്ട്. ഇത് അവിടെ നിന്നുകൊണ്ട് വിളമ്പാണ്. സോ അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് അറിയില്ല. ഞങ്ങളുടെ ഒരു ഇതിൽ അന്നദാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു റോഡ് കൂടെ ഒരുപാട് ഭിക്ഷക്കാരുണ്ട്, അവർക്ക് ഭക്ഷണം ഒരു നേരം ഒരു പൊതിച്ചോറ് കൊടുക്കുന്നു, അത് അന്നദാനമാണ്. അതുപോലെ തന്നെ ഓരോരോ അമ്പലങ്ങളിൽ നമ്മൾ പോയിട്ട് അന്നദാനം കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഗുരുവായൂരൊക്കെ ഞാനൊക്കെ എപ്പോഴും അന്നദാനം എന്റെ അമ്മയൊക്കെ ഉള്ളപ്പം എല്ലാ മാസവും പോയിട്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ വരുള്ളൂ. ഞങ്ങൾ ആ സീറ്റിലിരിക്കുക ചെയ്യുക. ആ സീറ്റിലിരിക്കുമ്പം എനിക്ക് തോന്നണു ആ ഗുരുവായൂര് ഒരു പന്തിയിൽ തന്നെ 600 പേരങ്ങാണ്ട് ഇരിക്കുന്നുണ്ടെന്നാ തോന്നണത്. എന്റെ ഒരു ഇതിൽ അറിവ് വെച്ചിട്ട് പറയുവാണ്. 100-500 പേരെങ്ങനെ ഉണ്ടാവും, 600 500 അങ്ങനെ അങ്ങാണ്ട്. അപ്പൊ അത്രയും പേർക്ക് അവരവിടെ ആ സീറ്റിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അവിടെ അത് വിളമ്പാനായിട്ട് കുറെ പേരുണ്ട്. അവര് കൊണ്ടുവന്ന് ഇങ്ങനെ നമുക്ക് വിളമ്പി തരികയാണ് ചെയ്യുക. മനസ്സിലായോ?
അപ്പോ ഇത് അങ്ങോട്ട് പോയിട്ട് ഭക്ഷണം മേടിക്കുകയാണ്. അപ്പൊ രണ്ടാമതും പ്ലേറ്റ് നീട്ടുന്നുണ്ട്. അത് എന്ത് പറഞ്ഞു എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും സംതിങ് എനിക്കത് കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഓരോരുത്തർ പറയുന്ന പ്രസാദം വന്ന്, ആര് പറഞ്ഞു പ്രസാദം വന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിലെ പ്രസാദം വാങ്ങിച്ചൂടെ? ആ ഇത് ഒരു പ്രസാദമാണ്, വയറ് നിറച്ച്. ഞാൻ അതിനകത്ത് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് ചോറ് ഭക്ഷണം കഴിക്കുവോ എന്ന് ഞാൻ, അല്ല ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് മാറുമോ എന്നാണ് ഞാൻ അവിടെ കൊടുത്തത് ക്യാപ്ഷൻ. അപ്പോഴേക്കും ഓരോരുത്തർ പറയും നിന്നെ പോലെ തീറ്റിപ്പണ്ടാരും അല്ല എല്ലാവരും വരുന്നതെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, വിശപ്പ് മാറണം, അതാണ് അന്നദാനം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു കയ്യിൽ ചോറുണ്ടിട്ട് ആ ഉള്ള വിശപ്പ് രണ്ടരട്ടി കൂട്ടുകയല്ലേ ചെയ്യാ. നമുക്ക് ചില ഭക്ഷണങ്ങള് നമുക്ക് ഭയങ്കര വിശന്നുകൊണ്ടിരിക്കുമ്പോ ഒരു കയ്യിൽ ചോറ് നമുക്ക് കിട്ടുമ്പോ നമുക്ക് ആ വിശപ്പിന്റെ രണ്ടിരട്ടി വിശപ്പ് കൂടുക ചെയ്യുക. ആ വിശപ്പ് മാറണമെങ്കിൽ അതിനനുസരിച്ച് ഭക്ഷണം ഉള്ളിൽ പോണം. അത് ഒരു കയ്യിൽ, ഞാൻ പറയട്ടെ, 5 വയസ്സായ ഒരു കൊച്ചു കുട്ടിക്ക് ഒരു കയ്യിൽ ചോറ് കൊടുത്താൽ അത് പറയുമല്ലോ രണ്ടാമത് എനിക്ക് വേണമെന്ന്. അപ്പൊ ഒരു രണ്ടോ മൂന്നോ കയ്യിൽ ചോറ് വിളമ്പി കൊടുക്കാൻ നോ പ്രോബ്ലം, ആരും അത് കളയത്തില്ല. കളയും. അപ്പൊ ചിലവര് പറയണ അത് കളയുന്ന്. എന്തോന്ന് കളയുന്ന്? എന്ത് കളയുന്ന്? എന്താ കളയുന്നത്? ഒരു കയ്യിൽ ചോറ് കൊടുത്താൽ അതങ്ങ് ബാക്കി അങ്ങ് വയറ് നിറഞ്ഞിട്ട് ബാക്കി കളയുന്നോ? ഒരു രണ്ടോ മൂന്നോ തവി ചോറ് കൊടുക്കുക, 2 തവി ചോറെങ്കിലും എല്ലാവർക്കും കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യരുതെന്ന്, ഈ അന്നദാനം വേണ്ടാന്നങ്ങ് വെക്കണം. അപ്പൊ ഞാനൊരു അന്നദാനം, അപ്പഴേക്ക് ഓരോരുത്തർ പറയണേ നീ കൊടുക്കാറുണ്ടോ? ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. ഇനിയിപ്പൊ ഞാൻ കാണിക്കാനായിട്ട് ഇനി ഞാൻ കൊടുത്തിട്ടുണ്ട് ഇല്ലാന്ന് ഞാൻ പറയാം. പക്ഷെ അത് വീഡിയോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു ഇത് ഞാൻ ചെയ്യാറില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിലോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നാട്ടിലുള്ള സമയത്ത് തൃശ്ശൂർ പോവാറുണ്ട്. അവിടെ ഒരു എന്താണ് ഓർഫനേജ് അല്ല, അങ്ങനെ ഒരു മാനസിക രോഗികളൊക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ അവരെ നോക്കുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അത് ഞാൻ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്യാനോ എന്റെ പുറകെ ഷൂട്ട് ചെയ്യാനോ ആളില്ല, അതുകൊണ്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്തില്ല. ഇടയ്ക്ക് പോവാറുണ്ട്. ഇപ്പൊ ഞാൻ ഓപ്പണായിട്ട് പറയുവാണ്. ഇനിയിപ്പോ അത് കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ അത് കാണിക്കണമെങ്കിൽ ഇനി നാട്ടിൽ പോകുമ്പോ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാനിത് കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ വീരവാദ വലിയ സംഭവം ആവാൻ വേണ്ടിയിട്ടല്ല. കുറെ പേര് അങ്ങനെ ഒരു കമന്റ് ഇട്ടു, നീ കൊടുത്തോ നീ ചെയ്തോ എന്നൊക്കെ. ഞാൻ ചെയ്യുവാണെങ്കിൽ ഞാൻ എന്തായാലും അന്നദാനം കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 4 തവി അല്ലെങ്കിൽ ഒരു 3 തവിയെങ്കിലും വിശപ്പ് മാറാം. അവരോട് ചോദിക്കും, നിങ്ങളിത് കഴിക്കുമോ, ഇത് മുഴുവൻ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കും. സോ അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊടുക്കൂലെന്നേ, വേണ്ടെന്ന്. സ്പ്രേ അല്ല, മൈക്ക് ഒരാള് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അത് സംസാരിക്കാൻ കൊടുക്കുമ്പോ എന്തിനാണ് ഒരു കുറ്റി സ്പ്രേ ആണ് കഴിക്കണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അപ്പോഴേക്കും ആരോ വിളിച്ചു അതിനകത്ത്. ഇങ്ങനെ അപ്പൊ ഒരു ഡെയിലി ഒരു 10 ബോട്ടിൽ സ്പ്രേ മേടിച്ചോണ്ട് ഇങ്ങനെ നടക്കണം. ഞാൻ ചോദിച്ചോട്ടെ, മാതാവിനോട് പറയുവാണ്, ഞാൻ ജയിച്ചാ മാത്രം നിങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ ഒരു ഡയമണ്ടോ എന്താണ് അത് രത്നം ഒട്ടിച്ച ഒരു കിരീടം തരാം. ജയിച്ചാ മാത്രം, തോറ്റാ ഇല്ല. ഞാൻ പറയണേ, തൃശ്ശൂർ അങ്ങാനും പൊട്ടിപ്പൊളിഞ്ഞ് ഈ BJP തോറ്റു കഴിഞ്ഞാൽ ഇനിയും തുടരണം അന്നദാനവും. പിന്നെ തോറ്റാലും തോറ്റില്ലെങ്കിൽ ആ കിരീടം കൊണ്ടു കൊടുക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതെന്താ അങ്ങനെ? എന്താ മാതാവ് ഈ കിരീടത്തിന് വേറ്റി കിടക്കണോ? ഇദ്ദേഹം ഒരു ഹിന്ദു അല്ലേ? എന്തോരം പുരാണ കഥയില് ഈ ദൈവത്തിന് തന്നെ പറയണ ഒരു എന്തോരം പുരാണ കഥയില് ഇത് സ്വർണം ഒന്നുമല്ല എന്നുള്ളത് പഠിപ്പിക്കണു പുരാണ കഥയില്. എനിക്ക് ചിരി വരും. എന്തോ ചെയ്യ, ഈ എലക്ഷൻ കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ ആയി പോവുമല്ലോ ഈശ്വര. സത്യം പറയുകയാണെങ്കിൽ മുകേഷ് ഏട്ടൻ അത് നോക്ക് നിങ്ങളെ, മുകേഷ് ഏട്ടൻ എന്തെങ്കിലും എവിടെങ്കിലും ഒരു ഓവറായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സീരിയസ്ലി പറയാം, എൻ്റെ ഒരു അഭിപ്രായം പറയുവാണ്. ഞാൻ ഒരു പാർട്ടിയിലല്ല ഉള്ളത്, ഞാനിപ്പം വേറെ സ്ഥലത്താണ് ഉള്ളത്. ഓക്കെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മുകേഷ് ഏട്ടൻ ഇതുപോലെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് നിങ്ങൾ കുറെ ഓഡിയോ ഒക്കെ എടുത്ത് പണ്ടെങ്ങാണ്ട് സംസാരിച്ച ഓഡിയോ ഒക്കെ എടുത്തിട്ട് അലക്കുവോ ഇപ്രാവശ്യം? അതാണ് ഈ എലക്ഷൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം കുത്തിപ്പോക്കല. ഇതിപ്പോ ജെന്യൂനിറ്റി ആയിട്ട് നടക്കുന്ന കാര്യമല്ലേ, അതൊക്കെ കുത്തിപ്പൊക്കി എടുക്ക്. സുരേഷ് ഗോപി സാറ് ചെയ്യുന്ന ഇപ്പോഴത്തെ കാര്യങ്ങളാണ് ആൾക്കാർ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും മുകേഷിന്റെ ആ സംസാരിച്ച, മുകേഷ് ഏട്ടൻ സംസാരിച്ചതൊക്കെ പണ്ടത്തെയൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരിക. അങ്ങേര് എവിടെയും ഓവറായിട്ട് കാണിക്കത്തില്ല, അതുകൊണ്ട് അങ്ങേര് ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യവും ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എവിടെയും ഓവറായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് അറിയാം അത് ഞാൻ ജയിക്കും എന്നുള്ളത്. പിന്നെന്തുവാ, എക്സാം എഴുതാൻ പോകുന്ന ആൾക്കറിയാം ഞാനിത് ജയിക്കുമോ തോക്കുമോ. അതിനിപ്പോ ഓവറായിട്ട് ഞാൻ ജയിക്കും ഞാൻ ജയിക്കും പറഞ്ഞിട്ട് തൊണ്ട കീറേണ്ട കാര്യമില്ല. മിണ്ടാണ്ട് സൈലന്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഓട്ടെങ്കിലും കിട്ടിയായിരുന്നേനെ. ഇപ്പൊ അതും ഇല്ലാണ്ടാവും. എന്തായാലും ജയിച്ചാലും തോറ്റാലും ആ മാതാവിന് ഞാൻ ജയിച്ചാ മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞ കിരീടം തോറ്റാലും കൊടുക്കണം. പിന്നെ ഈ അന്നദാനം കണ്ടിന്യൂ ചെയ്യണം തോറ്റാലും. ഇനിയിപ്പോ തൃശ്ശൂര് താമര വിരിഞ്ഞില്ലെങ്കിലും എല്ലാ പ്രാവശ്യവും അന്നദാനം കൊടുക്കണം. അത് അപ്പൊ അതവിടെ സഡൻലി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും വിചാരിക്കും, ഞങ്ങളെപ്പോലുള്ള എല്ലാ ജനങ്ങളും വിചാരിക്കും ഇലക്ഷന് വേണ്ടി മാത്രം കാട്ടുകൂടിയ ഒരു പൊറാട്ട നാടകമാണെന്നേ ഞങ്ങൾ വിചാരിക്കത്തുള്ളൂ. സാ ഇത്രയും പറയണമെന്ന് എനിക്ക് തോന്നി, ഞാൻ പറയുവാണ്.
ചിരിച്ച് സത്യം പറയാണെങ്കിലോ ഓരോരോ വീഡിയോ കണ്ട് ട്രോള്, അതിന്റെ ഇടയിൽ മീൻ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോയിട്ട് അത് പൊക്കി കാണിക്കുന്നു, അത് പൊക്കി കാണിക്കുന്ന വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണേ. ഇതൊക്കെ എലക്ഷനിൽ തോറ്റ് കഴിഞ്ഞാലും ചെയ്യണം എന്നാ പറയണം. മീൻ മേടിക്കാൻ മാർക്കറ്റിൽ പോണതും, പിന്നെ അതുപോലെ അന്നദാനം കൊടുക്കുന്നതും, പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ജയിച്ചാലും തോറ്റാലും കിരീടം കൊടുക്കണം മാതാവിന്. അങ്ങനെ ഇപ്പൊ പറ്റത്തില്ല. അയ്യോ, അപ്പൊ ഇതൊരു വെല്ലുവിളിയല്ലേ? അല്ലേ? ഇതെന്താ എന്താണ് കൈക്കൂലിയോ മാതാവിന് കൊടുക്കുന്നത്? 10 ലക്ഷത്തിന്റെ ഡയമണ്ടിന്റെ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഇത്ര തരാന്ന് പറയുന്നത് എന്തുവാ? ഇതൊക്കെ മാതാവിനെ അളക്കുവാണോ? ആ കിരീടത്തിനാണ് ഇനി വെയിറ്റ് കിടക്കണം മാതാവ്. പാവം, ഈ കിരീടം ഇനി എനിക്ക് കിട്ടുമല്ലോ ഈശ്വര, അതുകൊണ്ട് അവന് ജയം ഉറപ്പ്, മോനെ നീ ജയിച്ചു വാ എന്ന് മാതാവ് പറഞ്ഞ്. വല്ലാത്ത ജാതി അളിയോ, ഇമ്മാതിരി കോമഡി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇപ്പൊ കോമഡി കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സുരേഷ് ഗോപി സാറിന്റെ ഓരോരോ ട്രോളും നോക്കിയാൽ മതി. ചത്തു. ആ ട്രോളും നോക്കണം, അതിന്റെ താഴെയുള്ള കമന്റും നോക്കണം. അന്നത്തെ ദിവസം നമ്മള് സാഡാണെങ്കിൽ മനസ്സ് തൃപ്തിയായി, തിരുപ്പതിയായി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തായാലും ഈ ഒരു പുകില് മുഴുവനും ഉണ്ടാവുന്ന എല്ലാം ഈ എലക്ഷൻ കഴിഞ്ഞോടുകൂടി തവിട് പൊടിയാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഓക്കെ ബൈ. തോറ്റാലും അന്നദാനം ഞങ്ങൾ പ്രതീക്ഷിക്കും, ഉറപ്പാണ്.